ഞാനിങ്ങനെ ഒരു മരണ വീട്ടിൽ പോയിട്ട് ഓടി വന്നതായി ക്ലാസ് കേൾക്കാൻ വേണ്ടിട്ട് വണ്ടി ഓടിച്ചിട്ട്. Thank you sir, thank you so much.
Self love self love ആണ് എല്ലാത്തിന്റെയും കാരണം. മീൻസ് നമുക്കൊരു മാറ്റം ഉണ്ടാവണമെങ്കിൽ ആദ്യം നാം നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. പിന്നെ സ്ട്രെസ് ശരിക്കും ഞാൻ ഇതില് ഇങ്ങനെ ഒരു ഫിസി ഇതൊരു സൈക്കോളജി ടോപ്പിക് ആയിട്ടല്ല ഞാൻ എടുത്തത്, മനഃശാസ്ത്രപരമായിട്ടല്ല ഞാൻ എടുത്തത്. ഫിസിയോളജിയില് മീൻസ് നമുക്ക് നമ്മുടെ ശരീരത്തിനെ മനസ്സിലാക്കണം. നമ്മൾ പെട്ടെന്ന് ഒരു പ്രാവശ്യം ഗ്യാസ് വന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് പോയിട്ട് കുറെ ആന്റാസിഡ് എടുത്ത് കഴിക്കുന്നതിന് പകരം അതിന്റെ പല റീസൺസിൽ ഒന്നായിട്ടുള്ള സ്ട്രെസ്സിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്ദേശം. അപ്പോ അതുപോലെ തന്നെ ഡയബറ്റീസ് പലതും വരുന്ന സമയത്ത് നമ്മൾ അതിനെ മനസ്സിലാക്കുക, കാരണങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചികിത്സ തുടങ്ങാൻ. സ്ട്രെസ് ഇൻസുലിനുമായിട്ടുള്ള ഒരു റിലേഷൻ നോക്കാം. നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? കൂടുതൽ നമ്മുടെ ബോഡിയിൽ എന്ത് വേണം? ഷുഗർ വേണം അല്ലെ? ഈ ഷുഗർ കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസുലിന്റെ ലെവല് കുറക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇൻസുലിൻ അതിനെ ഒന്നുകിൽ സ്റ്റോർ ചെയ്യാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പേശികളിലേക്ക് പെട്ടെന്ന് എത്തിക്കും. സ്ട്രെസ് കൂടുതൽ ഉണ്ടാവുന്ന സമയത്ത് ടെമ്പററി ആയിട്ട് നമ്മുടെ ദഹന വ്യവസ്ഥ ഷട്ട് ഡൗൺ ചെയ്യും. ദഹന വ്യവസ്ഥ ഷട്ട് ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും?
അതായത് ഇപ്പൊ മോശം സ്ട്രെസ്സും ഉപകാരപ്രദമായ സ്ട്രെസ്സും ഉണ്ടെന്ന് സാർ പറഞ്ഞു. അപ്പൊ ഈ സ്ട്രെസ്സിനെ തുടർന്നാണോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതോ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ സ്ട്രെസ് ഉണ്ടാകും? ഇതിലേതിനാണ് കൂടുതൽ സാധ്യത, അതോ തുല്യ സാധ്യതയാണോ? ഏതിനായിരിക്കാം കൂടുതൽ സാധ്യത?
ചെറിയ കുട്ടി നടക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ കുട്ടി വീഴും. വീഴുന്നത് ആ കുട്ടിക്ക് സ്ട്രെസ്സാ. ആ കുട്ടി ഇനി ഞാൻ നടക്കുന്നില്ല, ഇനി ഞാൻ വീണ് കഴിഞ്ഞാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ. പക്ഷെ കുട്ടി ഇമ്മീഡിയറ്റ്ലി എഴുന്നേക്കും. കരഞ്ഞിട്ടാണെങ്കിലും എഴുന്നേറ്റിട്ട് അമ്മയുടെ അടുത്തേക്ക് പോകാനോ അല്ലെങ്കിൽ നമുക്കറിയാം നമ്മൾ ചിരിക്കുകയാണ്, കുട്ടി കരയാണെങ്കിലും നമ്മൾ ചിരിക്കുകയാണ്. നമ്മുടെ മുഖം കണ്ടിട്ട് കുട്ടി സെൻസ് ചെയ്യും. കുട്ടിയുടെ പിന്നിലെ ഇമേജ്, മെന്റൽ ഇമേജ് വളരെ പോസിറ്റീവായിട്ട് അതിനെ കാണാൻ തുടങ്ങി. നമ്മൾ ഇതൊന്നും ഇതിനൊന്നും റെഡി അല്ലെങ്കിൽ പണ്ടത്തെ കുരങ്ങിന്റെ അല്ലെങ്കിൽ ആ ഒരു മുഖം ഇപ്പോഴും എനിക്കുണ്ടായേനെ. ശരീരം അതിനു വേണ്ടിയിട്ട് റെഡിയാവും. സ്ട്രെസ് എന്ന് പറയുന്നത് എഗെയിൻ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെ നമ്മുടെ മനസ്സും ശരീരവും എടുക്കുന്ന ഒരു പ്രത്യേകതയാണ്. അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഗ്ലോ വരും.
സോ ഞാൻ പിന്നെ പിന്നെ പറയാം, വി are the best. നമ്മളാണ്, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടുണ്ടായവരാണ്, ഇനിയും നന്നാവും. അവിടെ ബെസ്റ്റ് പെർഫോമൻസിലേക്ക് എത്തണമെങ്കിൽ ഇപ്പൊ നീരജ് ചോപ്ര ഞാൻ നിർത്തുകയാണ്, ഇനി ഞാൻ ജാവലിൻ എറിയുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ബെസ്റ്റിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. ബ്രെയിനില് നമുക്ക് അങ്ങനെ ഒരു സ്ട്രെസ്സർ, ഒരു പെർസെപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഇമേജ് കിട്ടിക്കഴിഞ്ഞാൽ ബ്രെയിൻ ആക്ടിവേറ്റ് ചെയ്യും രണ്ട് പ്രധാനപ്പെട്ട ഹോർമോണുകളെ, കോർട്ടിസോൾ അതുപോലെ തന്നെ അഡ്രിനാലിൻ. ഇങ്ങനെയുള്ള രണ്ട് ഹോർമോണുകളും എങ്ങനെയൊക്കെയാണ് ശരിക്കും അഡ്രിനൽ ഗ്ലാൻഡ് ആണ് ഈ രണ്ട് ഹോർമോൺ ഉണ്ടാക്കുന്നത്. ഇത് മാത്രമാണ് ഉണ്ടാക്കുന്നത് അല്ല, ഇത് കൂടാതെ മറ്റു പല ഈവൻ മിനറലോ കോർട്ടിക്കോയിഡ്സ്, അതുപോലെ തന്നെ ആൻഡ്രോജൻ, ടെസ്റ്റോസ്റ്ററോൺ, ഇതുപോലുള്ള മറ്റ് ഹോർമോണുകളും ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ ചിലതൊക്കെ ഈവൻ നമ്മുടെ ബോഡിയിൽ സ്റ്റെറോയിഡിന്റെ എഫക്റ്റ് തരാൻ ഹെൽപ്പുള്ള ഹോർമോണുകൾ പോലും ഉണ്ട്. സോ ഇതിന്റെ എഫക്റ്റ് ഒക്കെ നമ്മുടെ ബോഡിയെ ബാധിക്കുന്നുണ്ട്. കോർട്ടിസോളും അഡ്രിനാലിനുമാണ് പ്രധാനപ്പെട്ട രണ്ട് ഹോർമോണുകളെങ്കിലും ഈ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ ഇതെന്താ പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യുന്നത്? ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിന് വേണ്ടിയിട്ടുള്ള സഡൻ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. എന്താ ഈ സഡൻ എന്ന് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ വണ്ടി ഓടിക്കാൻ പഠിച്ച ഒരാളാണ്, കഴിഞ്ഞ ഒരു പത്തോ ഇരുപതോ വർഷമായിട്ട് കാർ ഓടിക്കുന്നുണ്ട്. ഈ കാർ ഓടിച്ചിട്ട് നിങ്ങൾ ഇന്ന് രാവിലെ മാർക്കറ്റിലേക്ക് പോവായിരുന്നു. പോകുന്ന വഴിക്ക് പെട്ടെന്നൊരു ആള് വണ്ടിയുടെ മുന്നിൽ വന്നു. ഈ മുന്നിൽ വരുന്ന സമയത്ത് അന്നേരം തന്നെ നിങ്ങളുടെ ബ്രെയിൻ എഫക്ട്, ബ്രെയിൻ ആക്റ്റീവ് ആവും. ബ്രെയിൻ എന്ത് ചെയ്യും? ബ്രേക്ക് അമർത്താൻ പറയും, അല്ലെ? നിങ്ങൾ ചിന്തിക്കുവോ ഞാനിപ്പോ ബ്രേക്ക് അമർത്തണോ, അല്ല അയാൾ പോവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടാണോ ചെയ്യുക? അല്ല, അവിടെ അത് സഡൻ മീൻസ് റിഫ്ലക്സ് ആക്ഷനിലേക്കാണ്. നിങ്ങളുടെ കണ്ണിലേക്ക് പെട്ടെന്ന് ഒരാള് ഒരു കയ്യോ അല്ലെങ്കിൽ ഒരു പേനയോ കുത്താൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് കണ്ണിന്റെ പോളെ അടയുന്ന അതേ ഫാസ്റ്റ്നെസ്സിലാണ് നിങ്ങളുടെ ബ്രെയിൻ ബ്രേക്ക് അമർത്തുന്നത്, അല്ലെ? ഈ ഒരു ക്വിക്നെസ്, ഈ ഒരു ഫാസ്റ്റ്നെസ് കൊണ്ടാണ് എപ്പിനെഫ്രിൻ ഒത്തിരി കാര്യങ്ങൾ സഡൻ ആയിട്ട് ചെയ്യുന്നത്. അവിടെയാണ് ഈവൻ ഹേർട്ടിന്റെ എന്താ ഹാർട്ട് ബീറ്റ് കൂടുന്നതും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈവൻ ഫിസിക്കൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് വളരെ കൂടും ആ സമയത്ത്, അല്ലെ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില സിറ്റുവേഷനിൽ ഇതുവരെ ശക്തി ഉണ്ടെന്ന് വിചാരിക്കാത്ത ആൾക്കാര് ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാൻ ചിലപ്പോ ഹാൻഡിക്യാപ്പ് ആയിട്ടുള്ള ആളിൽ പോലും സംസാരിക്കാൻ തുടങ്ങുമോ, അല്ലെങ്കിൽ ചിലപ്പോഴ് ആളെ എടുത്തിട്ട് ഓടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എങ്ങനെയാ? അവിടെ ഫിസിക്കൽ സ്ട്രെങ്ത് തന്നെ കൂടും, ഗ്രേറ്റർ എനർജി അയാൾക്കുണ്ടാവും, ബി പി കൂടും, അതുപോലെ തന്നെ ബ്ലഡ് വെസൽസ് കൺസ്ട്രിക്ട് ആവും.
ഷുഗർ ലെവല് വളരെ പെട്ടെന്ന് കൂടുതൽ അവൈലബിൾ ആയിരിക്കും. ഇതിനു വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പ്രധാനപ്പെട്ട സിസ്റ്റംസ് എങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹേർട്ട് ഹേർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യും. ലിവർ ഹെൽപ്പ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഓൾറെഡി ഗ്ലൈക്കോജൻ നിങ്ങളുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഗ്ലൈക്കോജൻ കൺവേർട്ട് ചെയ്തിട്ട് ഷുഗറിലേക്ക് മാറ്റും. അതുകൊണ്ട് തന്നെ ഈ ഷുഗറിന്റെ അവൈലബിലിറ്റി ബ്ലഡിൽ കൂടുതലായിരിക്കും ആ സമയത്ത്. ഡൈജസ്റ്റീവ് സിസ്റ്റം തൽക്കാലത്തേക്കൊന്ന് ഷട്ട് ഡൗൺ ചെയ്യും. ഇതിപ്പോ ആവശ്യമില്ല, ഇനിയിപ്പോ ഡൈജസ്റ്റ് ചെയ്തിട്ട് ഷുഗർ എടുക്കാനൊന്നും സമയമില്ല. അതുപോലെ തന്നെ ബി പി കൂടുമെന്ന് പറഞ്ഞു. ബി പി കൂടുമ്പോഴാണ് നമ്മുടെ ന്യൂട്രിയൻസ് മീൻസ് എല്ലാ പേശികൾക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രയും ന്യൂട്രിയൻസിന്റെ ഒരു ഒഴുക്കുണ്ടാവുക. അതുപോലെ തന്നെ ഓക്സിജൻ കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്വാസകോശം പെട്ടെന്ന് പെട്ടെന്ന് ഇൻഹലേഷൻ ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യും. അതേ സമയത്ത് കോർട്ടിസോൾ എന്താ ചെയ്യുന്നത്? കോർട്ടിസോൾ അവിടെ ആ ഒരു ന്യൂട്രിയന്റ് ഫോർമേഷന് വേണ്ടിയിട്ടുള്ള ഒരു continuous A T P synthesis അതിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുക ചെയ്യുക. മീൻസ് എനർജി കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഇൻസുലിനെ തൽക്കാലത്തേക്ക് കോർട്ടിസോൾ ഡൗൺ ചെയ്യും. അവിടെ ഷുഗർ കൂട്ടി അതിന്റെ ഒന്നിച്ച് തന്നെ ഇൻസുലിനെ ഒന്ന് കുറക്കും. ഇൻസുലിൻ എന്താണ് അവിടെ പൊതുവെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലത്തെ ഒരു സ്റ്റോറേജ് ഹോർമോണാണ്. ഷുഗറിന്റെ അളവ് മെഷർ ചെയ്തിട്ട് ഈ ഷുഗറിനെ എക്സസ് ഉള്ളതിനെ പിടിച്ച് ഫാറ്റിലേക്ക് മാറ്റുന്ന ഒരാളാണ് ഇൻസുലിൻ. അപ്പൊ ആ ഇൻസുലിന്റെ അളവ് കുറക്കും, എന്നിട്ട് എന്ത് ചെയ്യും? ഷുഗറിന്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ സിന്തസിസ് കുറക്കും. പ്രോട്ടീൻ എന്തിനാണ്? നമ്മുടെ ശരീരം മുഴുവനും പ്രോട്ടീൻ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പ്രോട്ടീൻ പുതുതായിട്ടുണ്ടാവുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഓൾറെഡി ഉള്ള പ്രോട്ടീനിൽ നിന്ന് ഷുഗറിലേക്ക് കൺവേർഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഇത് രണ്ടും ചെയ്യുമ്പോൾ ശരീരത്തിൽ ഓൾറെഡി ഉള്ള പല അവയവങ്ങളെയും ബാധിച്ചിട്ട് അത് ആ അവയവങ്ങളിൽ നിന്ന് പ്രോട്ടീൻ എടുത്തിട്ട് ഷുഗറിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കും. ഉദാഹരണം, ആർത്രൈറ്റിസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് കോർട്ടിസോൾ ലെവൽ ഉയർന്ന് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം അയാളുടെ എല്ലിന്റെ ഭാഗത്തു നിന്ന് പോലും പ്രോട്ടീനെ എടുത്തിട്ട് ഷുഗറിലേക്ക് മാറ്റുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ അവിടെ ബ്രേക്കിംഗ് ബ്രേക്കിംഗ് പ്രോസസ്സ് നടക്കുമ്പോൾ, പ്രോട്ടീൻ ബ്രേക്കിംഗ് നടക്കുന്ന സമയത്ത് അതിന് ആനുപാതികമായിട്ട് പ്രോട്ടീൻ മേക്കിംഗ് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് കാരണം. ഗ്ലൂക്കോസ് കൂടുതലായിട്ട് ബ്രെയിനിലേക്ക് കൊടുക്കാൻ തുടങ്ങും. ഗ്ലൂക്കോസ് ബ്രെയിനിലേക്ക് കൂടുതൽ കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? അൽഷിമേഴ്സ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാം. സോ മെമ്മറി ആയിട്ട് ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ കിട്ടാത്ത അവസ്ഥയൊക്കെ ഈ ഒരു കോർട്ടിസോളിന്റെ ഭാഗമാണ്. എങ്ങനെയാണ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ, ഇവിടെ നമ്മുടെ ബ്രെയിനിനെ എങ്ങനെ എഫക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് മൂന്ന് രീതിയിലാണ് അത് വരുന്നത്. ഒന്ന് കോർട്ടെക്സ് എന്ന് പറയുന്ന പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് പവർ, അതുപോലെ തന്നെ ഹിപ്പോ മെമ്മറി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, മൂഡ്, ഇതിനെയൊക്കെ എഫക്ട് ചെയ്യും. ഹിപ്പോ ക്യാമ്പസ് എന്താ ചെയ്യുന്നത്? നമ്മുടെ എഗൈൻ മെമ്മറി ആയിട്ടുള്ള ഡെയിലി ഇവന്റ്സിന്റെ മെമ്മറി, സ്പേസ് സ്പേഷ്യൽ മെമ്മറി എന്ന് പറയും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് മാറ്റും. അതുപോലെ തന്നെ അമിഗ്ഡാല എന്ത് അമിഗ്ഡാല പൊതുവെ എന്താ ചെയ്യുന്നത്? ആങ്സൈറ്റി, ഫിയർ പോലെയുള്ള കാര്യങ്ങളിലാണ് ഭയം, അതുപോലെ തന്നെ ആങ്സൈറ്റി, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു ആങ്ഷ്യസ് സിറ്റുവേഷനിലേക്ക് എത്തുന്നില്ലേ, അതിനെയൊക്കെ എഫക്ട് ചെയ്യുന്ന ഒരു പോർഷനാണ് അമിഗ്ഡാല. ഈ ഒരു ഈ മൂന്ന് ഭാഗങ്ങളെയാണ് പ്രധാനമായിട്ട് ഈ ബ്രെയിനിൽ എഫക്ട് ചെയ്യുന്ന സമയത്ത് വരുന്നത്. എന്തിനാ ഇതൊക്കെ എഫക്ട് ചെയ്യുന്നതെന്നറിയോ? ഇവിടുന്ന് വേണം അവിടെ കോർട്ടിസോ കോർട്ടിസോളിന്റെയും അഡ്രിനാലിന്റെയും പ്രൊഡക്ഷന് വേണ്ടിയിട്ട് അഡ്രിനൽ ഗ്ലാൻഡിലേക്കുള്ള സിഗ്നൽ പോവാൻ. ഇവിടെ എന്താ ഉള്ളത്? പിറ്റ്യൂട്ടറിയും അതുപോലെ തന്നെ ഹൈപ്പോതലാമസും രണ്ട് പ്രധാനപ്പെട്ട എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ ഈ ഒരു ബ്രെയിനിലുണ്ട്. ഈ ബ്രെയിനിൽ നിന്ന് വേണം ഇതൊക്കെ അങ്ങോട്ട് പോവാൻ. അതെവിടെയാ? കിഡ്നിയുടെ തൊട്ട് മുകളിലാണ്. ആ അഡ്രിനാലിനിലേക്ക് പല രീതിയിലുള്ള മെസ്സേജസ്, ഹോർമോൺ വഴി മെസ്സേജസ് പോകുമ്പോൾ കോർട്ടിക്കോട്രോപ്പിൻ പോലെയുള്ള ഹോർമോണുകളാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ ഒരു ഹോർമോൺ നമ്മുടെ അഡ്രിനൽ ഗ്ലാൻഡിലേക്ക് എത്തിയിട്ട് അത് അവിടുന്ന് കോർട്ടിസോൾ ഉണ്ടാക്കാൻ പറയും. ഈ കോർട്ടിസോൾ എഗെയിൻ ഹൈപ്പോതലാമസിനെ റെസ്പോണ്ട് ചെയ്യിക്കും. ഒരു ഹോർമോൺ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് രീതിയിലാണ് പൊതുവെ വർക്ക് ചെയ്യുക. ഒന്നുകിൽ ആ ഒരു ഹോർമോൺ ഒരു കോശത്തിന്, ഒരു പേശിയിൽ പോയി വർക്ക് ചെയ്യും, അല്ലെങ്കിൽ ഒരു അവയവത്തിൽ പോയി വർക്ക് ചെയ്യും, ലിവർ പോലെയുള്ള. അതല്ലെങ്കിൽ മറ്റൊരു എൻഡോക്രൈൻ ഗ്ലാൻഡിൽ പോയി വർക്ക് ചെയ്യും. ഇവിടെ അഡ്രിനൽ ഗ്ലാൻഡ് ഉണ്ടാക്കുന്ന കോർട്ടിസോൾ ഹൈപ്പോതലാമസിലോ ഹൈപ്പോതലാമസിനെ പോയി എഫക്ട് ചെയ്തിട്ട് എഗെയിൻ ആ ഒരു കോർട്ടിസോൾ ലെവലുമായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അവിടുന്നുള്ള മറ്റു മെസ്സേജസ് ബാക്കിയുള്ള നേരത്തെ പറഞ്ഞ എവിടെയൊക്കെ എഫക്ട് ചെയ്യണം, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, അതുപോലെ തന്നെ ഹാർട്ട്, ലങ്സ്, ഇതുപോലെയുള്ള സിസ്റ്റത്തിനേക്ക് എഫക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കണം. സോ അങ്ങനെ ഒരു കംപ്ലീറ്റ് സിസ്റ്റമാണ് ഈ ഒരു സ്ട്രെസ് റെസ്പോൺസ് സിസ്റ്റത്തിൽ വരുന്നത്. ഇതിനെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ സ്ട്രെസ് ഇൻസുലിനുമായിട്ടുള്ള ഒരു റിലേഷൻ നോക്കാം. നേരത്തെ പറഞ്ഞ എന്തായിരുന്നു? കൂടുതൽ നമ്മുടെ ബോഡിയിൽ എന്ത് വേണം? ഷുഗർ വേണം അല്ലെ? ഈ ഷുഗർ കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻസുലിന്റെ ലെവല് കുറക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇൻസുലിൻ അതിനെ ഒന്നുകിൽ സ്റ്റോർ ചെയ്യാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പേശികളിലേക്ക് പെട്ടെന്ന് എത്തിക്കും. എത്തിക്കുന്നല്ല, പേശികളിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യിക്കും. അതേസമയത്ത് ഇപ്പൊ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ആ സമ്മർദ്ദത്തിൽ നിൽക്കുകയാണ്. അവിടെ എന്താണ് ആക്ഷൻ, അതിന് വേണ്ടിയിട്ട് റെഡിനെസ്സിലുള്ളത്. ഇപ്പൊ നമുക്കതിന്റെ യൂസേജ് തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇൻസുലിന്റെ ലെവൽ കുറച്ചിട്ട് ഇതിനെ നോർമൽ നോർമലി അതിനെ കൂടുതൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുക. ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മൾ എപ്പോഴും ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലത്തെ ബ്ലഡ് ഷുഗറിന്റെ അളവ് വളരെ കൂടുതൽ. ഷുഗറിന്റെ അളവ് കൂടുമ്പോൾ ഡയബറ്റീസ് വരില്ലേ? മറ്റു പല പ്രശ്നങ്ങളും ഉണ്ട്. ആക്ച്വലി ഇൻസുലിൻ എന്ന് പറയുന്നത് എഗെയിൻ ഒരു ഹോർമോൺ ആണ്. അതുകൊണ്ട് തന്നെ മറ്റ് ഹോർമോണുകളെ എഫക്ട് ചെയ്യാനും ഈ ഒരു കാര്യം മതിയാവും. കോർട്ടിസോളും തൈറോയിഡ് ഗ്ലാൻഡും. തൈറോയിഡ് ഗ്ലാൻഡ് എന്തൊക്കെയാ പ്രധാനപ്പെട്ട ഹോർമോൺ ഉണ്ടാക്കുന്നത്? ടി ത്രീയും ടി ഫോറും രണ്ട് പ്രധാന തൈറോയിഡ് ഹോർമോണുകളാണ്. ഈ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഹോർമോൺ എന്താ? T S H, thyroid stimulating hormone. ഈ ഹോർമോണിനെ എഫക്ട് ചെയ്യുന്നത് കോർട്ടിസോളാണ്. അങ്ങനെ എഫക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന്റെ കോർട്ടിസോൾ കൂടുമ്പോൾ തൈറോയിഡ് ഫംഗ്ഷനെ ടോട്ടലി അങ്ങ് കുറക്കും. തൈറോയിഡ് കുറയുമ്പോഴെന്താ? ഹൈപ്പോ തൈറോയിഡിസം വരും. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ടാബ്ലറ്റുകളോ അല്ലെങ്കിൽ ഹോർമോൺ ടാബ്ലറ്റുകളിലേക്കോ ഒക്കെ പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇതിന്റെ ഒക്കെ ക്ലിയർ ആയിട്ടുള്ള സയൻസ് ഉണ്ട്. ആ സയൻസിലേക്ക് ഞാൻ ഒരുപാട് പോകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാറ്റഗറിയാണ് നമ്മുടെ സ്റ്റെറോയിഡ് ഹോർമോൺസ്, അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രെഡ്നിനോളോൺ എന്ന് പറയുന്നതും അതുപോലെ തന്നെ സ്റ്റെറോയിഡ് ഹോർമോണിൽ പെടുന്നതാണ് ആൻഡ്രോജൻസ് ഒക്കെ. ഈസ്ട്രജനും ടെസ്റ്റോസ്റ്റെറോണും ഒക്കെ വരുന്നത് ഈ ഒരു സ്റ്റെറോയിഡ് ഹോർമോണിലാണ്. സ്റ്റെറോയിഡ് ഹോർമോണുകളിൽ ഇതിന്റെ എഫക്റ്റ് വരുമ്പോൾ ഹോർമോണിന്റെ അളവ് കുറയാണ് ചെയ്യുക. ഇത് കുറയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് പെയിനും മറ്റു പ്രശ്നങ്ങളും വരും, അല്ലെങ്കിൽ നമ്മൾ ഇതിനെ സെൻസ് ചെയ്യും. കൂടാതെ ഇൻഫ്ലമേഷൻസ് വരാം ബോഡിയിലെ. അതും പോരാതെ ഇവയൊക്കെ മറ്റു പല ഹോർമോണുകളെയും എഫക്ട് ചെയ്യുകയും ചെയ്യാം. ഇങ്ങനെ എഫക്ട് ചെയ്യുന്ന സമയത്ത് അത് മറ്റ് ഇഷ്യൂസിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുക, ഇൻക്ലൂഡിങ് ഗ്രോത്ത് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിലൊക്കെ ഇത് വരുന്നുണ്ട്. ഗട്ട് ഹെൽത്ത്, നമ്മുടെ വയറുമായിട്ടുള്ള വയറിന്റെ ആരോഗ്യം എന്ന് പറയാം. ഈ വയറിന്റെ ആരോഗ്യത്തിൽ വലിയ എഗെയിൻ വലിയൊരു സയൻസ് ആണ്. ഈ സ്ട്രെസ് കൂടുതൽ ഉണ്ടാവുന്ന സമയത്ത് ടെമ്പററി ആയിട്ട് നമ്മുടെ ദഹന വ്യവസ്ഥ ഷട്ട് ഡൗൺ ചെയ്യും. ദഹന വ്യവസ്ഥ ഷട്ട് ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? നമ്മുടെ ഓൾറെഡി കഴിച്ച ഭക്ഷണമൊക്കെ എങ്ങോട്ടെത്തണം? അത് വൻകുടലിലേക്ക് എത്തും. വൻകുടലിൽ എത്തുമ്പോൾ അവിടെയുള്ള ഗട്ട് ബാക്ടീരിയ എന്ത് ചെയ്യും? അതിനെ ഫെർമെന്റ് ചെയ്യും. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവാം. അവിടെയുള്ള മൈക്രോബയോമിന്റെ കോളനി അതിൽ വാരിയേഷൻ വരാം. അതിൽ വാരിയേഷൻ വരുമ്പോൾ നമ്മുടെ മൂഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്ത് കഴിച്ചു കഴിഞ്ഞാലും പോരാ എന്നുള്ള തോന്നലുണ്ടാവാം. ഇത് എഗെയിൻ നമ്മുടെ ഗട്ട് ഹെൽത്തിനെ ടോട്ടലി ബാധിക്കും. ഇത് വരുന്ന സമയത്ത് എഗെയിൻ നമ്മൾ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ നമ്മൾ കഴിക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം. സോ വയറിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം ഇവിടെ നാശകോശമാവും. സ്ട്രെസ് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ വളരെ കൂടുതലായിട്ട് ബാധിക്കും. എഗെയിൻ ഇമ്മ്യൂണിറ്റിയെ ഷട്ട് ഡൗൺ ചെയ്യും.
ഇനീഷ്യലി നമുക്ക് നോക്കുമ്പോൾ സ്ട്രെസ് വളരെ നല്ലതാണ്, നമ്മൾ അതിനുവേണ്ടി പ്രിപ്പയർ ആവും. നമ്മുടെ എഫിക്കസി ടോട്ടലി പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആവുകയാണ് ചെയ്യുക. അതേ സമയത്ത് അത് കൂടുതൽ കാലം ഒരേ സ്ട്രെസ്സിൽ നിൽക്കുന്ന സമയത്ത് അക്യൂട്ട് സ്ട്രെസ് ആണെങ്കിൽ ഓക്കെ ആണ്, പെട്ടെന്ന് ഹൈ സ്ട്രെസ് വന്നു കഴിഞ്ഞാൽ ഓക്കെ ആണ്. അതേ സമയത്ത് കൂടുതൽ കാലം ഒരേപോലെ നമ്മൾ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിൽ ജീവിക്കേണ്ടി വരുമ്പോൾ അപ്പോഴാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുക. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കോ ഒരു സ്ഥലത്തേക്ക് മാറി താമസിച്ചെന്ന് വെച്ചിട്ട് നമുക്ക് പ്രശ്നമൊന്നും വരുന്നില്ല. നമ്മൾ അവിടെ തന്നെ ഒട്ടും ഇഷ്ടപ്പെടാതെ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാതെ നമ്മൾ മാറി താമസിച്ച സ്ഥലത്തേക്ക് എങ്ങനെ പൊരുത്തപ്പെടേണ്ടെന്നും കഷ്ടപ്പെട്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെയാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടുതലായിട്ട്. ഞാൻ ജസ്റ്റ് എൻവയോൺമെന്റിനെ ഒരു ഫാക്ടറായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓഫീസും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഇതിന്റെ പാർട്ടാണ്. കാരണം കോവിഡിന്റെ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് വരാനുള്ള ഒരു കാരണം ജോലിക്ക് പോണം, ജോലിക്ക് പോയിക്കൂടാ എന്ന് പലരും പറയുന്നു, അല്ലെങ്കിൽ പലരും അതിന്റെ സയൻസ് പറയുന്നു. അപ്പൊ ഈ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് കോവിഡ് വരുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് കൂടുതലായിട്ട് ആ ഒരു പ്രശ്നം വന്നത്. സംശയം അവിടെ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനെ ഉണ്ടാക്കി വെച്ചിരിക്കുക നമ്മുടെ തലയിൽ. അതുകൊണ്ട് തന്നെ അത് നമ്മളെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുക. ഈവൻ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിലേക്കും ഇതെത്താം. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എവിടെയൊക്കെ സംഭവിക്കാം? എവിടെ വേണമെങ്കിലും സംഭവിക്കാം. ശരീരത്തിന്റെ ഒരു പോർഷൻ ശരീരത്തിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അവസ്ഥ എത്തുന്ന സമയത്താണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ കൂടുതലാവുന്നത്. അതൊരു പക്ഷെ നമ്മുടെ ഇൻസുലിനെ ഉണ്ടാക്കുന്ന ആ ഒരു അവസ്ഥയിൽ, മീൻസ് നമ്മുടെ പാൻക്രിയാസിലത്തെ ബീറ്റാ സെല്ലിനെ മറ്റ് ഇമ്മ്യൂണിറ്റി സെൽസ് അറ്റാക്ക് ചെയ്തിട്ട് അതിനെ ഇല്ലാതാക്കുമ്പോൾ പോലും ഓട്ടോ ഇമ്മ്യൂൺ ഡയബറ്റീസിലേക്ക് എത്താം. അതുപോലെ തന്നെ വയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങള്, ആർത്രൈറ്റിസുമായിട്ടുള്ള ബന്ധ പ്രശ്നങ്ങള്, ഹാഷിമോട്ടോ തൈറോയിഡിസം, നമ്മുടെ തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മീൻസ് പല സിറ്റുവേഷനിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിലേക്ക് വളരെ കൂടുതലായിട്ട് എത്തുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഈ കോർട്ടിസോളോ അല്ലെങ്കിൽ ക്രോണിക് സ്ട്രെസ് വളരെ കൂടുതലായിട്ട് വളരെ കാലമായിട്ട് നമുക്കുള്ളതോ ഉണ്ടാക്കാം. സ്ട്രെസ്സും വെയിറ്റും നമ്മുടെ ഭാരമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ യെസ്, സ്ട്രെസ് ശരിക്ക് നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് കോർട്ടിസോളിന്റെ അളവ് കൂടും. ഈ കോർട്ടിസോളിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മതി എന്ന് തോന്നില്ല, ഭക്ഷണം മതിയാവും എന്ന് തോന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കും, വിശപ്പ് കൂടും. വിശപ്പ് കൂടുന്നത് എന്തിനാ? ഇതൊക്കെ കാരണമുണ്ട് കേട്ടോ. വിശപ്പ് കൂടുന്നത് നമുക്ക് കൂടുതൽ ഷുഗർ മോളിക്യൂൾ ഉണ്ടാവാൻ വേണ്ടി. അതിനു വേണ്ടിയിട്ട് ഫാറ്റ് സ്റ്റോറേജ് ചെയ്യാൻ തുടങ്ങും. നമുക്ക് എപ്പോഴൊക്കെ വേണമെങ്കിലും അപ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി റെഡി ആവാൻ. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി വെയിറ്റ്. സോ സ്ട്രെസ്സും വെയിറ്റും തമ്മിൽ വലിയൊരു ബന്ധം അവിടെയുണ്ട്. സോ കോർട്ടിസോൾ ആണ് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇവിടെ ലോങ് ടേം നോക്കുന്ന സമയത്ത് കോർട്ടിസോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിലും അതിന്റെ ലെവല് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് എത്തുന്ന സമയത്ത് അത് പല പല സിറ്റുവേഷൻസ് ഉണ്ടാക്കും, ഇൻക്ലൂഡിങ് കോർട്ടിസോൾ റെസിസ്റ്റൻസ്. കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാവാതെ കൂടുതൽ ഉണ്ടാക്കുന്ന ഒരവസ്ഥ, റെസിസ്റ്റൻസ്. അതുപോലെ തന്നെ ഇമ്മ്യൂൺ ഫംഗ്ഷൻ, ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി ഇവിടെ എഴുതിയെന്നുള്ളൂ. ഇമ്മ്യൂൺ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഒബിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. കോഗ്നിറ്റീവ് ഡിസ്ഫങ്ഷൻ, നമ്മുടെ ബ്രെയിനിന്റെ ആക്ടിവിറ്റീസ് കുറയുക, ന്യൂറോ ട്രാൻസ്മിറ്റർ റെസിസ്റ്റൻസ് കാരണമാണ് അത്. മെമ്മറി ഇമ്പയറിങ് ആവുക, മെമ്മറി കറക്റ്റ് ആവില്ലാതിരിക്കുക, ഡിപ്രഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഗട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, വയറുമായിട്ട് ബന്ധപ്പെട്ട്, ഹേർട്ടിന്റെ മസിൽസിനുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഹേർട്ട് ഹേർട്ട് വെസൽസിന്, നമ്മുടെ ബ്ലഡ് വെസൽസിന് ഉണ്ടാവുന്ന ഇഷ്യൂസ്, ഇൻഫെർട്ടിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതുപോലെ തന്നെ നമുക്ക് എനർജി ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ, ഉറക്കം നഷ്ടപ്പെടുക അല്ലെങ്കിൽ ഉറക്കത്തിന്റെ ക്വാളിറ്റി നഷ്ടപ്പെടുക, അതുപോലെ തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റർ റെസിസ്റ്റൻസ് ഓൾറെഡി ഞാൻ മുകളിൽ എഴുതിയിട്ടുണ്ട്. ചില നമ്മുടെ ഹോർമോണുകളായിട്ടുള്ള പ്രെഗ്നിനോളോൺ അല്ലെങ്കിൽ സ്റ്റെറോയിഡ് ഹോർമോൺസ്, അതിന്റെ അളവ് വ്യത്യാസം വരിക. തൈറോയിഡ് ഹോർമോൺസിൻ്റെ അടുത്ത് പറഞ്ഞു. പ്രോലാക്റ്റിനും ഈസ്ട്രോജനും പോലുള്ള ഹോർമോണുകളുടെ അളവ് കൂടുക. ഇത് കൂടുന്ന സമയത്ത് എഗെയിൻ ചിലപ്പോൾ cystic P C O S പോലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്, അതും ഇമ്മ്യൂണിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടും അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരാനും ഒക്കെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കാരണമാണ്. ഇതൊക്കെ ഓൾറെഡി പല ആൾക്കാരും അറിയാം. അതുകൊണ്ട് നോർമലി ഏപ്രിൽ എന്ന് പറയുന്ന മാസമാണ് സ്ട്രെസ് അവയർനെസ് മന്തായിട്ട് കൊടുത്തിരിക്കുന്നത്. സംഭവം ശരി, ഏപ്രിൽ മാസം വരെ നമ്മളിപ്പം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവോ? അതുകൊണ്ട് എന്ത് ചെയ്യണം? നാഷണൽ സ്ട്രെസ് അവയർനെസ് ഡേ ഇന്നാണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇന്ന്, നാളെ അതെ, മറ്റന്നാളും അതെ. ഏത് ദിവസമാണോ നാഷണൽ നാഷണൽ എന്നുള്ളത് വിട്ടേക്കും, ഏത് ദിവസമാണോ നിങ്ങൾ ഇത് മനസ്സിലാക്കുന്നത് അന്ന് മുതൽ നിങ്ങളുടെ സ്ട്രെസ് അവയർനെസ് ഡേ. അതുകൊണ്ട് ആ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പരമാവധി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ അതൊരു ഒരു ക്രോണിക് സ്റ്റേജിലേക്ക് എത്തുകയും ഈ ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ് കോർട്ടിസോളിന്റെ അളവ് കൂട്ടുകയും മറ്റു ഇഷ്യൂസിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അതിനെന്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുക? എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും വളരെ വലിയ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ പറയുന്നുണ്ട് അതൊക്കെ കർമ്മയോഗം. കർമ്മയോഗം അത്ര മോശമുള്ള ഒരു കാര്യമൊന്നുമല്ല. നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങളെ കിട്ടുള്ളൂ, അല്ലെ? വിതച്ചതേ കൊയ്യൂ എന്ന് പറയും. വിതച്ച ഉടനെ കിട്ടുകയും ചെയ്യില്ല, അതിന് കുറച്ച് സമയമുണ്ട്, ഡിലേ ഉണ്ട്. അപ്പൊ ആ ഒരു കർമ്മയോഗത്തിനെ നമ്മൾ എപ്പോഴും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതൊരു ഒരു നമ്മളെ സൈക്കോളജിക്കലി സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണത്.
അത് ആങ്സൈറ്റിയും സ്ട്രെസ്സും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു കർമ്മയോഗത്തിലേക്ക് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. അതല്ലാതെ കുറച്ച് പ്രാക്ടിക്കലായിട്ടും കുറച്ചുകൂടി നമ്മുടെ നോർമൽ ലൈഫ് സിറ്റുവേഷനിലെ ഇതെങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന് ബോഡി സ്പാ പോലെയുള്ള കാര്യങ്ങൾ, എക്സസൈസ് വളരെ എഫക്റ്റീവ് ആണ്. എന്നാൽ ഹെവി എക്സസൈസ് ചെയ്തിട്ട് അത് തന്നെ നമുക്കൊരു സ്ട്രെസ്ഫുൾ ഉണ്ടാക്കണം, സ്ട്രെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആക്കണം എന്നല്ല പറയുന്നത്. ഹോബീസിൽ ഇടപെടുക. ഞാൻ നേരത്തെ പറഞ്ഞു, വായന ഒരു ഹോബി ആയിട്ട് മുമ്പ് കണക്കാക്കാറുണ്ടായിരുന്നു. ഇപ്പൊ എന്തോ അറിയില്ല, ആൾക്കാർ വായനയൊക്കെ ഓൾമോസ്റ്റ് നിർത്തി. പുസ്തക വായന, ജസ്റ്റ് ആ സ്ക്രീൻ നോക്കിയിട്ടുള്ള വായന മാത്രമല്ല, നമുക്കുള്ള ഓപ്ഷൻസ് നമ്മൾ അന്വേഷിക്കണം. പല ഹോബീസും ഉണ്ട്. പോസിറ്റീവ് ആയിട്ടുള്ള ഹോബികളിലേക്ക് തിരിയുക. മെഡിറ്റേഷൻ, മനസ്സ് ശാന്തമാവാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവാണ്. മെഡിറ്റേഷനും യോഗ യോഗയും എക്സസൈസും ഏകദേശം ഒരേപോലെ തന്നെ നമുക്ക് കണക്കുകൂട്ടാം. മെഡിറ്റേഷനും യോഗയും ബ്രീത്തിങ് എക്സസൈസും വളരെ എഫക്റ്റീവ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പെട്ടെന്ന് നിങ്ങൾക്ക് വരുന്ന ആ ഒരു ടെൻഷനും അല്ലെങ്കിൽ സമ്മർദ്ദം, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു എഫക്റ്റീവ്നെസ് പെട്ടെന്ന് അറിയുന്നത് എങ്ങനെയാണെന്നറിയോ? ശ്വാസം പെട്ടെന്ന് കൂടും, ഫാസ്റ്റ് ആവും അല്ലെ? ഈ ശ്വാസത്തിനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡീപ് ബ്രീത്ത് ചെയ്യുന്ന ഒരാൾക്ക് പൊതുവെ ആ എക്സസൈസ് എന്നുള്ള രീതിയിലല്ല, ഒരു സിറ്റുവേഷൻ വന്നു, ആ സിറ്റുവേഷനിൽ നിങ്ങൾ ഒന്ന് ഡീപ് ബ്രീത്ത് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് സമയം കിട്ടും, നിങ്ങൾ അതിനെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടാവും. പ്രകൃതി പ്രകൃതി നല്ലൊരു ട്രീറ്റ്മെന്റ് ആണ് ശരിക്കും. പ്രകൃതി ചികിത്സയല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുള്ള സമയത്ത് ഇപ്പം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമോ രണ്ടു മാസമോ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പണിയെടുക്കുന്ന ആൾക്കാരെ, ഈവൻ ബ്രേക്ക് ഇല്ല, സാറ്റർഡേ സൺഡേ ഒന്നും ബ്രേക്ക് ഇല്ല, അവർക്ക് രണ്ട് ദിവസം ലീവ് കൊടുത്തിട്ട് അവരെ എവിടെയെങ്കിലും ടൂറിന് പറഞ്ഞയക്കുന്ന ഏർപ്പാടുകളുണ്ട് ഫോറിൻ കൺട്രി പല സ്ഥലത്തും. അതുപോലെ തന്നെയാണ് ഇപ്പോഴ് നമ്മൾ ആ ടൂർ പ്രൊമോഷനും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ എൽ ടി സി പോലെയുള്ള കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് കമ്പനികൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈവൻ പ്രൈവറ്റ് കമ്പനികളൊക്കെ ഇപ്പൊ ചെയ്യുന്നത്? മീൻസ് അവർക്ക് ആ ഒരു നാച്ചുറൽ ആയിട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടി ഇൻവോൾവ്മെന്റ് വരുന്ന സമയത്ത് അവരുടെ ബ്രെയിനും അവരുടെ ബോഡിയും കുറച്ചുകൂടി റിഫ്രഷ് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. ടൈം മാനേജ്മെന്റ് ടൈം മാനേജ്മെന്റ് നല്ലൊരു പരിപാടിയാണ്. ടൈം പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങും. മ്യൂസിക്കും അതുപോലെ തന്നെ മറ്റ് അരോമ തെറാപ്പി പോലെയുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ട് കൊണ്ട് നടത്താൻ പറ്റും. അത് നമ്മുടെ ലൈഫിലും നമ്മുടെ ഫാമിലി ലൈഫിലും വളരെ എഫക്റ്റീവ് ആണ്. നമ്മൾ ജോലി ചെയ്യുന്നത്, നമ്മൾ മറ്റുള്ളവരുടെ ഇടയിൽ ഇടപഴകുന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളും നമ്മുടെ കുടുംബവും ബെറ്റർ ആയിരിക്കണം അല്ലെങ്കിൽ ഹാപ്പി ആയിരിക്കണം എന്ന് വെച്ചിട്ടല്ലേ. Ultimate goal is peace and happiness.
അങ്ങനെയാണെങ്കിൽ ആ ഒരു സന്തോഷത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റണമെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്ട്രെസ് മാനേജ്മെന്റ്. ഈ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ തന്നെ നോക്കണം, നമ്മൾ ഒഴിവാക്കാൻ നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. It's not possible. അതിനെ അതിന്റെ ഒന്നിച്ച് അതിനെ പോസിറ്റീവായി യൂസ്ട്രെസ്സിലേക്ക് മാറ്റിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഇവോൾവ് ചെയ്യാൻ തുടങ്ങും. അവിടെയാണ് നമ്മുടെ വിജയം.
അതായത് ഇപ്പൊ മോശം സ്ട്രെസ്സും ഉപകാരപ്രദമായ സ്ട്രെസ്സും ഉണ്ടെന്ന് സാർ പറഞ്ഞു. അപ്പൊ ഈ സ്ട്രെസ്സിനെ തുടർന്നാണോ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അതോ ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ സ്ട്രെസ് ഉണ്ടാകും? ഇതിലേതിനാണ് കൂടുതൽ സാധ്യത, അതോ തുല്യ സാധ്യതയാണോ? ഏതിനായിരിക്കാം കൂടുതൽ സാധ്യത?
സ്ട്രെസ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു പോസിറ്റീവായിട്ടുള്ള നടപടി ക്രമങ്ങളാണ് നമ്മുടെ ശരീരത്തിന്റെ. അപ്പൊ അത് ആസ് എ ഇൻബിൽട്ട് ആയിട്ട് അതൊരു നെഗറ്റീവ് തിങ് അല്ല, നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതേ സമയത്ത് ഒരേ സ്ട്രെസ് തന്നെ നമ്മൾ ജീവിതകാലം മുഴുവനും അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ഡ്യൂറേഷനിൽ കൊണ്ടുപോകുമ്പോഴാണ് അത് നെഗറ്റീവ് ആവുന്നത്. അഡ്രിനാലിൻ മാത്രമാണെങ്കിൽ അത് പ്രശ്നമില്ല. ഇപ്പോ അതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. ചില ആൾക്കാർ ഹൈക്കിങ്ങിനോ അല്ലെങ്കിൽ പാരാ ജമ്പിങ്ങോ അല്ലെങ്കിൽ റോയിങ് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? അയാൾക്ക് ആ സമയത്തുള്ളത് അഡ്രിനാലിൻ റേസ് ആണ്. ഇപ്പൊ സ്പീഡ് ബൈക്ക് ചെയ്യുന്നവര് അറുപത് കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട സ്ഥലത്ത് നൂറിലും നൂറ്റമ്പതിലും പോകുന്ന ആൾക്കാരുണ്ട്. അയാൾക്ക് പെട്ടെന്ന് പോകാനുള്ള ഒരു ധൃതി കൊണ്ട് മാത്രമായിരിക്കില്ല അവിടെ, അയാളുടെ ഉള്ളിലുള്ള ഒരു അഡ്രിനാലിൻ റേസ് ആണ്. ആ റേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അയാൾ പിന്നെ പോകുന്നത്. കോമ്പറ്റീറ്റീവിൽ പോകുന്ന പല ആൾക്കാരും ഈ രീതിയിലുണ്ട്. ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാരിൽ ഒക്കെ ചില വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിയിലൊക്കെ ചില പോകുന്ന ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഈ ഒരു അഡ്രിനാലിൻ റേസ് കിട്ടും. ഈ അഡ്രിനാലിൻ റേസ് ഒരാൾക്ക് കിട്ടിത്തുടങ്ങി കഴിഞ്ഞാല് അയാൾക്ക് അതേ ഇവന്റിൽ നെക്സ്റ്റ് ടൈം കിട്ടില്ല. അയാൾക്ക് അതിന്റെ കുറച്ചും കൂടി ഹൈറ്റിൽ പോകേണ്ടി വരും. അത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാൾ ഓട്ടോമാറ്റിക്കലി അതുപോലെയുള്ള വേറൊരു ഇവന്റ് അന്വേഷിച്ച് പോകും. അത് നാച്ചുറൽ ആണ്. മീൻസ് അയാളുടെ ഉള്ളിലുള്ള ചില ഹോർമോണുകളാണ് അയാളോട് പറയുന്നത് അടുത്ത ഇവന്റ് അന്വേഷിച്ച് പോകും. ഓക്കെ, ഇത് അയാളെ സംബന്ധിച്ച് ഓക്കെ ആണ്. പക്ഷെ ഇതേ കാര്യം അയാൾക്ക് സ്ട്രെസ്ഫുൾ ആയ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചാലോ? മീൻസ് ഇനി അടുത്തൊന്നും പ്രോഗ്രാം വരാനില്ല, ഈ പ്രോഗ്രാം വരാനില്ല എന്നുള്ളത് കൊണ്ട് നെക്സ്റ്റ് ഞാൻ ഇനി എവിടെ ഷോ ഓഫ് ചെയ്യുമെന്ന് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് അയാളുടെ കോർട്ടിസോളിനെ കൂട്ടും. ഇതുവരെ അഡ്രിനാലിൻ മാത്രമേ ഉള്ളൂ, അഡ്രിനാലിൻ വെച്ചിട്ട് അതവിടെ നിർത്തിയപ്പോൾ okay. Is it adrenaline race as good as നമ്മളിപ്പം ഒരു മയക്കുമരുന്നോ അല്ലെങ്കിൽ ലിക്കറോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഏതാണ്ട് ആ ഒരു റേസ് പോലെ നമുക്കൊരു ഒരു പ്രത്യേക പ്രതീതി തരുന്ന സാധനമാണ്.
അവിടെ നമ്മൾ മാറിയിട്ട് കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോണിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത് പെർമനന്റ് ആയിട്ട് നമ്മുടെ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യും അല്ലെങ്കിൽ കൂട്ടും. ഇങ്ങനെയുള്ളത് കൊണ്ട് നമ്മുടെ പല ക്രോണിക് ആയിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളും വരും. ഈ ജീവിതശൈലി രോഗങ്ങൾ ഇനീഷ്യലി സ്ട്രെസ് കൊണ്ട് മാത്രമായിരിക്കില്ല വരിക. സ്ട്രെസ് കാരണം നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിക്കാൻ തുടങ്ങി, ഭക്ഷണം കൂടുതൽ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ താളം തെറ്റി, അല്ലെങ്കിൽ മരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ വരുന്ന സമയത്ത് അത് നമുക്ക് മോശം ആരോഗ്യമായത്. ഇതിന് ശേഷം വരുന്ന ഡയബറ്റീസോ അല്ലെങ്കിൽ മറ്റു ഇഷ്യൂസോ ആയിക്കോട്ടെ, ഈ ഇഷ്യൂ നമ്മളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? ആ ബുദ്ധിമുട്ട് എഗെയിൻ നമുക്ക് പുതിയൊരു സ്ട്രെസ് തരികയാണ്. എനിക്ക് അവിടെ പെർഫോം ചെയ്യാൻ പറ്റില്ല, എനിക്ക് മറ്റുള്ളവർ പോകുന്ന പോലെ പോകാൻ പറ്റില്ല, എന്നെ കാണാൻ കൊള്ളില്ല, എന്തോ ആവാം. തടി കൂടിയ ഒരാളാണ്, എനിക്ക് ഡ്രസ്സ് മതിയാവില്ല, എന്ത് സിറ്റുവേഷനും നമുക്കവിടെ സ്ട്രെസ്ഫുൾ ആയിട്ട് വരാം. അപ്പൊ ഏ ഇവിടെ കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ശരിക്കുള്ള ഒരു ആൻസർ ഇല്ല. പറയാനുള്ളത് സ്ട്രെസ് നമ്മുടെ എവല്യൂഷന് വേണ്ടിയിട്ട്, നമ്മളെ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം എടുക്കുന്ന ഒരു രീതിയാണ്. ഫ്ലൈറ്റും ഫൈറ്റുമാണ് റെസ്പോൺസ്. ഈ റെസ്പോൺസ് രണ്ടും നമ്മുടെ ജീവിതത്തിന് അത്യന്ത അത്യന്താപേക്ഷിതമായ ഒരു സാധനമാണ്. ഇതിൽ ഏതാണോ നമ്മൾ സ്വീകരിക്കുന്നത് അതിനുശേഷം നമ്മൾ ഒന്നുകിൽ ഓടിപ്പോണം, അല്ലെങ്കിൽ മീൻസ് അൾട്ടിമേറ്റ്ലി നമ്മുടെ body has to come to normal. ശരീരം നോർമൽ ലെവലിലേക്ക്, ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരണം. അത് വന്നില്ലെങ്കിൽ ഇഷ്യൂ ആണ്. അപ്പൊ ആ വരാതിരിക്കാനുണ്ടായ സാഹചര്യം ഇപ്പോഴ് സാറ് പറഞ്ഞത് നോക്കിക്കഴിഞ്ഞാല് ആരോഗ്യ അനാരോഗ്യമായിട്ടുള്ള പ്രശ്നമാണ്. ഈ അനാരോഗ്യം മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു പോസിറ്റീവ് അല്ലെങ്കിൽ ഹോളിസ്റ്റിക് അപ്രോച്ച് വഴി അതിനെ കണ്ട് അതിനെ മാറ്റാൻ ശ്രമിക്കുക തന്നെ വേണ്ടത്. ഒരേ സിറ്റുവേഷനെ തന്നെ ആര് എങ്ങനെ കാണുന്നു, നമുക്കതിനെ പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷൻ നമ്മളതിനെ ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്കത് സ്ട്രെസ് ഹെൽപ്ഫുൾ ആവും. സോ സ്ട്രെസ്സിനെ പോസിറ്റീവായിട്ട് കാണാൻ പഠിക്കണം, യു സ്ട്രെസ്സിലേക്ക് മാറ്റണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്നതിന് മാറ്റണം, അല്ലാത്തതിൽ നിന്ന് നമ്മൾ മാറണം.